നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് അരുവിക്കര നിയോജക മണ്ഡലത്തിലാണ്. നമുക്കറിയാം, അരുവിക്കര എന്ന് പറയുന്നത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ഏഴ് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് പരമ്പരാഗതമായി മേൽക്കൈയുള്ള ഒരു നിയോജക മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഇവിടെ അരുവിക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥ് പരാജയപ്പെട്ടു. അയ്യായിരത്തോളം വോട്ടുകൾക്ക് അഡ്വക്കേറ്റ് ജി സ്റ്റീഫനാണ് അദ്ദേഹത്തിനോട് ഏറ്റുമുട്ടിയത്. അദ്ദേഹം വിജയം കൈവരിക്കുകയും ചെയ്തു. അങ്ങനെ ഇടത് കോട്ടയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അരുവിക്കര പഞ്ചായത്തൊക്കെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നതെങ്കിൽ പോലും യു ഡി എഫിന് ഒരുപക്ഷെ വേരുകളുള്ള മണ്ഡലമാണ്. കാട്ടാക്കടയും അരുവിക്കരയാണ് പരമ്പരാഗതമായി യു ഡി എഫിന് ആധിപത്യം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ. പക്ഷേ ആ സ്ഥലങ്ങളിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒരു കുതിച്ചയാട്ടം കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ കണ്ടു. കാട്ടാക്കട ഇരുപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്കാണ് I B Satheesh ജയിച്ചതെങ്കിൽ അരുവിക്കരയിൽ അട്ടിമറി വിജയം അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ നടത്തി. ആറ്റിങ്ങലിൽ നമുക്കറിയാം, കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് ജയിച്ചത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഒരു ശക്തമായ ഭൂരിപക്ഷത്തിലാണ്. കേവലം പതിനായിരമോ ഇരുപത്തയ്യായിരമോ അല്ല, അതിശക്തമായൊരു ഭൂരിപക്ഷമാണ് ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം എഴുപതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്ന എ സമ്പത്ത് രണ്ടായിരത്തി പതിനാലിൽ എഴുപതിനായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്ന ഡോക്ടർ എ സമ്പത്ത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തെ കുറച്ചു എന്ന് മാത്രമല്ല, മുപ്പത്തെണ്ണായിരം വോട്ടുകൾക്ക് അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ അടൂർ പ്രകാശിനായി. നമുക്കറിയാം, അടൂർ പ്രകാശ് അതിനു മുമ്പ് കോന്നി നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന അദ്ദേഹം ആറ്റിങ്ങലിലേക്ക് വന്നപ്പോൾ ആദ്യം അദ്ദേഹം നേരിട്ട ചോദ്യം എന്ന് പറയുന്നത് ആറ്റിങ്ങലിൽ അടൂറിന് അടൂർകാരൻ എന്താണ് കാര്യം എന്നൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു. എന്നാൽ അടൂർ പ്രകാശിൻ്റെ ആധിപത്യം നമ്മൾ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ, ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ കണ്ടപ്പോൾ കണ്ടാണ് ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം ലീഡ് വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ. അതിൽ നെടുമങ്ങാടിൽ മാത്രമാണ് കുറച്ചധികം ഒരു വ്യത്യാസം ഉണ്ടായത്. അതായത് ഇടതുപക്ഷത്തിനൊരു ചെറിയ മേൽക്കൈ മേൽക്കൈ ഉണ്ടായത്. ബാക്കി എല്ലായിടത്തും ആറ്റിങ്ങലിൽ പോലും പതിനായിരം വോട്ടിൻ്റെ ലീഡ്, അതായത് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പോലും, അതായത് സി പി ഐ എമ്മിൻ്റെ ഒ എസ് അംബിക കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരം വോട്ടുകൾക്ക് ജയിച്ച, അഡ്വക്കേറ്റ് ബി സത്യൻ നാൽപ്പത്തി മൂവായിരം വോട്ടുകൾക്ക് ജയിച്ച ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ പോലും അടൂർ പ്രകാശിന് പതിനായിരം വോട്ടിൻ്റെ ലീഡ്. ഇനി ബി ജെ പിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, ബി ജെ പിയുടെ വോട്ട് ക്രമാതീതമായി കൂടിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ്. അത് ചില്ലറ കാര്യമല്ല. അതായത് വെറും തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പിക്ക് അതിൻ്റെ മൂന്നിരട്ടിയോളം, ഏകദേശം മൂന്നിരട്ടിയോളം എന്ന് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് വോട്ട് വർധനവ് ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി സ്ഥാനാർത്ഥി നേടിക്കൊടുത്തു. വിഭാഗീയതയും അല്ലെങ്കിൽ പടലപ്പടക്കവും ഒന്നും തന്നെ ഇല്ലാതെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ ബി ജെ പിക്ക് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വോട്ട് തന്നെ നേടാം. അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോഴത്തെ ഇവിടുത്തെ അരുവിക്കര ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ. ഒട്ടനവധി പദ്ധതികൾ കേരളത്തിന് വേണ്ടി ആവിഷ്കരിക്കാൻ അദ്ദേഹം വിചാരിച്ചാൽ കഴിയുന്ന സാഹചര്യമാണ് എന്നാണ് ഇവിടുത്തെ വോട്ടർമാർ പറയുന്നത്. പക്ഷേ അതെങ്ങനെ ത്രികോണമുണ്ടായാൽ മാത്രം, ത്രികോണ സാധ്യത വളരെയധികം സ്ഫുടമാണ്. ഇരുപത്തെട്ട് ശതമാനം വോട്ട് ഷെയർ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേ പോളുകളിൽ പ്രമുഖ malayalam ചാനലുകളെല്ലാം പറയുന്നത്. ഇരുപത്തെട്ട് ശതമാനം വരെ വി മുരളീധരൻ വോട്ട് ഷെയറിൽ എത്തി നിൽക്കുന്നു. നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ആ ഇരുപത്തെട്ട് ശതമാനം ഒരുപക്ഷെ മുപ്പതിലേക്കോ മുപ്പത്തിരണ്ടിലേക്കോ ആയാൽ ശക്തമായിട്ടുള്ള ഒരു ത്രികോണം, ഒരു ട്രയാങ്കുലർ ഫൈറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും വി ജോയ്ക്കും അതുപോലെ തന്നെ അടൂർ പ്രകാശിനും ഒത്ത എതിരാളി തന്നെയായിരിക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ എന്ന നിസ്സംശയം നമുക്ക് പറയാം. പക്ഷേ അതെങ്ങനെ, ഏത് രീതിയിൽ, ഏത് ഘട്ടത്തിൽ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് പൊതുവേ ഒരു ചെങ്കോട്ടയാണ്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കുക, നാലേ നാല് ലോക്സഭാ സീറ്റുകളിലാണ് അന്ന് സി പി ഐ എം ജയിച്ചത്. ആറ്റിങ്ങൽ, അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ പാലക്കാട്, ആലത്തൂര്, പിന്നെ കാസർഗോഡ്. ഈ നാല് ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് കേരളത്തിൽ നിന്നും ആകെ സി പി ഐ എമ്മിന് കിട്ടിയത്. അതേ ആറ്റിങ്ങൽ കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിൻ്റെ ഒരു തരംഗത്തിൽ ഒലിച്ചു പോവുകയായിരുന്നു. ആറ്റിങ്ങൽ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് എക്സിറ്റ് പോൾ സർവേകളിൽ വരെ പറഞ്ഞിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പക്ഷേ യു ഡി എഫ് ഒരു അട്ടിമറി വിജയമാണ് നേടിയത്. അതും നേരിയ വോട്ടിൻ്റെ ഭൂരിപക്ഷമല്ല, മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക്. ഇത്തവണ എങ്ങനെയാണ് ട്രെൻഡ് എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ഒരു ട്രയാങ്കുലർ ഫൈറ്റിലേക്ക് പോകുന്നു ഒരു പ്രതീതിയുണ്ട്. ചിത്രം വളരെ വ്യക്തമാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായി തന്നെ പര്യടനം തുടരുന്നു. ഇരുപത്താറാം തീയതി വോട്ടിംഗാണ്, ഇരുപത്തിനാല് വരെ പ്രചരണമുണ്ട്, ഇരുപത്തഞ്ചാം തീയതി നിശബ്ദ പ്രചരണം. നമുക്ക് കാത്തിരുന്ന് കാണാം ആരിലേക്കാണ് ആറ്റിങ്ങൽ ചായുന്നത്.